കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന സ്ഥലത്ത് വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഇത്. ജടായു പാറ. ഇവിടെ ജടായു സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തടഞ്ഞു നിർത്തിയതും അതിനെ വെട്ടി വീഴ്ത്തിയും എന്ന് പറയപ്പെടുന്നു. വളരെ മനോഹരമായ സ്ഥലമാണ്. ഒരു ദിവസം ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ നല്ല സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1000 അടി ഉയരത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല തണുപ്പാണ്. ഇവിടെ വെയിലുണ്ടെങ്കിലും കാറ്റ് നല്ല തണുപ്പാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1000 അടി ഉയരത്തിലാണിത്. നമുക്ക് കേബിൾ കാർ വഴി വേണേലും വരാം, അല്ല നടന്ന് വേണമെങ്കിൽ നടന്ന് സ്റ്റെപ്പ് കയറി വരാം. 826 സ്റ്റെപ്പുകളാണ് ഇതിന് ഇങ്ങോട്ട് കയറാനായിട്ടുള്ളത്. പിന്നെ നടന്ന് വന്നിട്ട് തിരിച്ച് കേബിൾ കാർ വഴി പോകാം. ഏകദേശം 600 രൂപയോളം ഇതിൻ്റെ എല്ലാ ഫീസുകളും കൂടെ വരും. എൻട്രി ഫീസ്, കേബിൾ കാറിൻ്റെത് എല്ലാം കൂടെ. നല്ലൊരു പ്രദേശമാണ്. ഇവിടെ ശ്രീരാമദേവൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം ഉണ്ട്.